Hello guys, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരുവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൻ്റെ റെയിൻ ഇൻ സമ്മർ എന്ന് പറയുന്ന ഒരു പോമാണ് പഠിക്കാൻ പോകുന്നത്. POEM, poem എന്നല്ല വായിക്കുന്നത്, പോം എന്നാണ് കേട്ടോ അത് പ്രൊണൗൺസ് ചെയ്യുന്നത്. സോ ഈ ഒരു സമയം എന്ന് പറയുന്നത് മഴക്കാലമാണ്. അപ്പോൾ എല്ലാവർക്കും മഴ നനയാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എനിക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ മഴ നനഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കിടുങ്ങും കേട്ടോ. ഞാനിങ്ങനെ വരച്ച് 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 നിൽക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മഴ നനയാൻ ഇഷ്ടമാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും നേരെ വീഡിയോയിലോട്ട് പോവാം. Here is a poem that tells you about the beauty of rain. ഈ ഒരു കവിത എന്ന് പറയുന്നത് നമ്മളോട് മഴയുടെ സൗന്ദര്യത്തെ പറ്റിയിട്ട് പറയുന്ന ഒരു കവിതയാണ്. കഥയല്ല, കവിതയാണ്. റെയിൻ ഇൻ സമ്മർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽ മഴ എന്നാണ് അർത്ഥം. സോ വേനൽക്കാലത്ത് പെയ്യുന്നൊരു മഴയുടെ സൗന്ദര്യത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. Read and appreciate. Appreciate എന്ന് ഉദ്ദേശിക്കുന്നത് വായിക്കൂ അഭിനന്ദിക്കൂ എന്നുള്ളതല്ല, വായിക്കൂ ആസ്വദിക്കൂ എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Okay, how beautiful is the rain after the dust and heat in the broad of fiery street in the narrow lane. How beautiful is the rain എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് മനോഹരമാണ് മഴ. After the dust and heat, dust and heat, dust പൊടി, ഹീറ്റ് എന്താണ്? ചൂട്. പിന്നീട് എന്താണ് ആ ചൂടിനും അതേപോലെ പൊടികൾക്കും ഒക്കെ ശേഷം, പൊടികൾ മീൻസ് ഈ ചൂട് കാലമാകുമ്പോൾ മണ്ണൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഭയങ്കര പൊടിയായിരിക്കില്ലേ, ആ ഒരു പൊടിക്കും അതേപോലെ വേനൽ വെയിലും, വെയിലെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും, വെയിലും ഒക്കെ ശേഷം in the broad and fiery street. എന്താണ് ബ്രോഡ് എന്ന് വെച്ചാൽ വിശാലമായ, ഫിയറി ചൂടായിട്ടുള്ള ഭയങ്കര പൊള്ളുന്ന വെയിലുള്ള ഒരുപാട് ഗ്രാമങ്ങൾ. സ്ട്രീറ്റ് മീൻസ് തെരുവ്, തെരുവുകൾ എന്താണ് in the narrow lane. Narrow lane എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുങ്ങിയ വഴി, അതായത് ഓരോ ഇടുങ്ങിയ വഴികളിലും how beautiful the rain, എന്ത് മനോഹരമാണ് ഈ മഴ. ഇതിൻ്റെ ഒരു ഹോൾ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനലിൽ ഉണങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യുമ്പോൾ എന്ത് ഭംഗിയാണ് എന്നുള്ളതാണ്. ഈ വേനൽക്കാലത്ത് മഴ പെയ്യുമ്പോൾ ചിലയിടത്തൊക്കെ മണ്ണിൻ്റെ മണം വരാറുണ്ട് കേട്ടോ. പക്ഷേ ഞാനിതുവരെ കേട്ടില്ല മണ്ണിൻ്റെ മണം എന്തുവാണെന്ന്, ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ഇതുവരെ ആ ഒരു മണം ശ്വസിച്ചിട്ടുമില്ല. നിങ്ങളാരെങ്കിലും അങ്ങനെ ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ മണ്ണിൻ്റെ മണം വരുന്നെന്നൊക്കെ, പക്ഷേ ഞാൻ ഇതുവരെ ശ്വസിച്ചിട്ടില്ല. How it clatters along the roofs like the tramp of hoofs. How it gushes and struggles out From the throat of the overflowing spout. So എന്താണ് ഇവിടെ പറയുന്നത്? ആണ് ഈ ക്ലാറ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറുപ്പറാവുന്ന ഷീറ്റിന്റെ മുകളിലൊക്കെ മഴ പെയ്യുമ്പോൾ ഭയങ്കര ശബ്ദമാണ്. നമ്മളങ്ങനെയാണ് സ്കൂളിലെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഭയങ്കര ശബ്ദമാണ്. അപ്പം നമ്മളിങ്ങനെ അയ്യോ മഴ ടീച്ചറെ ഇടി വെട്ടുന്നു പേടിയാവുന്നെന്നൊക്കെ പറഞ്ഞ് അന്നത്തെ ക്ലാസ് അങ്ങ് മുടക്കും. അതുപോലെ ഇങ്ങനെ ഭയങ്കര ശബ്ദമാകുമ്പോൾ പഠിപ്പിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടൊന്നും അല്ല, ഇരുന്ന് അലക്കാനും പ്രേതക്കഥയൊക്കെ പറയാനും ഒക്കെയാണ്. സോ എന്താണ് ക്ലാറ്റേഴ്സ് അലോങ് the roofs? ആ ഒരു റൂഫിൽ വന്ന, റൂഫ് മീൻസ് ആ ഒരു ഷീറ്റിലൊക്കെ വന്ന് അടിക്കുന്ന ശബ്ദം. Like the tramp of hoofs. Tramp of hoofs എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കുതിര കുളമ്പടി. ഈ കുതിരയുടെ കാൽപ്പത്തി ഇല്ലേ, it means ആ കുതിര ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ശബ്ദം ഇല്ലേ, അതിനെയാണ് ഈ ട്രാമ്പ് ഓഫ് ഹൂഫ്സ് എന്ന് പറയുന്നത്. ആ ഒരു കുതിര കുളമ്പടി പോലെ. How it gushes and struggles out. Gushes means ഒഴുകുന്നത്, സ്ട്രഗിൾസ് ഔട്ട് പോരാടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മഴവെള്ളം വരുന്ന ഒരു ശക്തി, അതാണ് ഇവിടെ പറയുന്നത്. From the throat of the overflowing spout. എന്താണ് ത്രോട്ട് മീൻസ് തൊണ്ട, തൊണ്ടേനെയാണ് ഈ ത്രോട്ട് എന്ന് പറയാം. ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇടുങ്ങിയ വഴിയിൽ കൂടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മഴവെള്ളം ഇങ്ങനെ ചീറ്റുവാണ്. അതായത് ഭയങ്കരമായിട്ട് കുത്തി ഒലിച്ച് പോവുകയാണ്. ചില ഈ മണ്ണൊക്കെ ഇങ്ങനെ ഒലിച്ച് വരും. അപ്പം ചെളിവെള്ളം പോലെ ആയിരിക്കും. ഇവിടെ എന്റെ വീട്ടിലെ റോഡിന്റെ സൈഡിലെന്നൊക്കെ പറയുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ആ സൈഡിൽ കൂടെ ഇങ്ങനെ ചെളിവെള്ളം ഒലിച്ചിങ്ങ് വരും. അപ്പം ഞാൻ അതിന്റെ അകത്തൊക്കെ പോയി കാലൊക്കെ നനയ്ക്കും കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒലിച്ച് വരുമ്പോൾ ആ കാലിൽ തട്ടുമ്പോൾ നല്ല സുഖമാണ്. Next, across the window pane. Window pane എന്ന് വെച്ചാൽ എന്താണ്? അക്രോസ് കുറുകെ, ജനൽപ്പാളി. ജനൽപ്പാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറുകെയുള്ള കുറച്ച് പാളികളുണ്ടാവും. Across the window pane it pours and pours and swift and wide with a muddy tide. Like a river down the gutter road, the rain, the rain, the welcome rain. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതായത് ഇങ്ങനെ റോഡുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ചെളിയുടെ വേലിയേറ്റം പോലെ മഴവെള്ളം കുത്തി ഒഴുകുന്നു. ഇതാണ് ഈ ഒരു കവിത, ചെറിയൊരു കവിതയാണ്. സോ എന്താണ് ഇവിടെ welcome rain, welcome rain എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയാൻ മറന്നു. മഴയെ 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 നിനക്ക് സ്വാഗതം എന്നാണ് ഇവിടെ പറയുന്നത്. സോ എന്താണ് അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നീട് എന്താണ് ഓദറിനെയൊക്കെ പറ്റിയിട്ട് നമുക്ക് നാളെ പഠിക്കാം. ഹെൻറി വേർഡ്സ്വർത്ത് ലോങ് ഫെല്ലോ ആണ് ഇത് എഴുതിയത്. വലിയൊരു പേരാണ്. സോ എന്റെ ചാനൽ 700 സബ്സ്ക്രൈബറായി, thank you. പിന്നീട് എന്താണ്, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. നമുക്ക് 1K ആകുമ്പോൾ ഒരു ഗിവ് വയ്ക്കാം. അതിനി ഈ 300 സബ്സ്ക്രൈബറും കൂടെ ആയാൽ മതി. ആക്ക് പെട്ടെന്നാക്കിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടും. നമ്മൾ ഒരാൾക്കേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അടുത്തതിലൊക്കെ നമുക്ക് വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ വയ്ക്കാം. ഇപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കാം. സോ ഓക്കെ ഗൈസ്, അപ്പം എന്റെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.